ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നൊരു വീഡിയോ ആണ് Incubator മുട്ട വിരിക്കുന്നത്. അപ്പം നമ്മളും അതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പരീക്ഷണമെല്ലാം വിജയിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഒമ്പത് മുട്ടയാണ് ഗൈസ് വെച്ചത്. പക്ഷേ അതിനകത്ത് നാലെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. ഒരെണ്ണം ഒരു കോഴിക്കുഞ്ഞ് വെളി വന്നില്ല, അതിന് മുമ്പ് അത് ചത്തുപോയി. മുട്ട പൊട്ടിച്ചു കൊടുത്തിട്ടും അത് ഡെഡായി.